Job track മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Inland Waterways Authority of ഇന്ത്യയുടെ കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ 16/8/2024 മുതൽ 15/9/2024 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. MTS, അതായത് 10-ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ MTS ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലേക്കായിട്ട് ഏതാണ്ട് 18,000 മുതൽ 56,900 വരെയൊക്കെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. ആ ഒരു പോസ്റ്റിലേക്ക് ഉൾപ്പെടെയുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്തവരുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ വിവിധ പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 16/8/2024-നാണ്. 15/9/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് ഡയറക്ടർ, അതുപോലെ തന്നെ licence engine driver, junior accountant, store keeper, car driver, technical assistant തുടങ്ങിയ പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത് www.iwai.nic.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങളിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ഒരു വെബ്സൈറ്റിലായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ക്വാളിഫിക്കേഷനൊന്നും ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നില്ല. ഒഴിവുകളുടെ എണ്ണവും ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റാണ് MTS. ഇതിലേക്ക് 18-നും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. OBCക്കും SC ST കാൻഡിഡേറ്റ്സിനൊക്കെ അതിൻ്റേതായിട്ടുള്ള വയസ്സളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. 11 വേക്കൻസിയാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. പിന്നീട് സ്റ്റാഫ് കാർ ഡ്രൈവറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 10-ാം ക്ലാസ്സും അതോടൊപ്പം നിങ്ങൾക്ക് ഹെവി മോട്ടോർ ലൈസൻസൊക്കെ ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. സ്റ്റോർ കീപ്പറിനും സെയിം തന്നെയായിരിക്കും, +2 തന്നെയാണ് നോർമലായിട്ട് ക്വാളിഫിക്കേഷനായിട്ട് വരിക. അല്ലെങ്കിൽ ഡിഗ്രി ആയിരിക്കും ക്വാളിഫിക്കേഷൻ. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇത് പറയുന്നില്ല. അപ്പോൾ നമ്മൾ കിട്ടുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് Telegram-ലൂടെ. അപ്പോൾ നിങ്ങളിതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി Telegram-ലൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.